ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham -Part 096 ശ്ലോകം 7. ഭർത്തൃശുശ്രൂഷ ഏറ്റവും നന്നായി ചെയ്ത പ്രിയപത്നിയോട് കർദമ പ്രജാപതിക്ക് വളരെയധികം ബഹുമാനം തോന്നി. വലിയ രാജകുമാരിയായിട്ടും ഇങ്ങനെയൊക്കെ ഒരു ആശ്രമ ജീവിതം അത് ഏറ്റവും വിരസമായതാണെങ്കിലും വളരെ സന്തോഷത്തോടു കൂടി ചെയ്തുവല്ലോ എന്ന് കരുതിയിട്ട് ഉടനെ തന്നെ തൻ്റെ കടമയായിട്ടുള്ള ഗൃഹസ്ഥ ജീവിതത്തിന് അദ്ദേഹം തയ്യാറായി. കഠിന തപസ്സുകൊണ്ട് കർദമ പ്രജാപതിക്ക് വളരെയധികം യോഗസിദ്ധികൾ കൈവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ അതുപയോഗിച്ച് അതിഗംഭീരമായിട്ടുള്ള ഒരു വിമാനം നിർമ്മിച്ചു എന്നാണ്. സഞ്ചരിക്കുന്ന 7 നില മാളിക പോലെയുള്ള ഒരു വിമാനം. അതുവഴി തൻ്റെ പ്രിയപത്നിയുടെ സകല ആഗ്രഹങ്ങളും നടക്കും. അത്രയ്ക്കും സുസജ്ജമായിട്ടുള്ള ധാരാളം തോഴിമാരും പരിചാരികമാരൊക്കെ ആയിട്ടുള്ള അവരോടൊക്കെ കൂടിയിട്ടുള്ള ഒരു വിമാനം. അങ്ങനെ രണ്ടു പേരും സരസ്വതി നദിയിലൊക്കെ മുങ്ങി അതിസുന്ദരമായിട്ടുള്ള ശരീരമായി, ഏറ്റവും യുവകോമളനായി മാറി കർദമ പ്രജാപതി. ദേവഹൂതിയും ക്ഷീണമൊക്കെ മാറി വന്നതുപോലെയുള്ള അച്ഛനും അമ്മയും കൊണ്ടുവന്നപ്പോഴത്തെ പോലെ ദേവരൂപിണി ആയിട്ട് തന്നെ മാറി. ദിവ്യന്മാരായിട്ടുള്ള ആളുകളൊക്കെ പരിചാരകരായിട്ട് വന്നു. അങ്ങനെ അവർ ദേവന്മാരുടെ ഉദ്യാനങ്ങളിലും സരസ്സുകളിലുമൊക്കെ ക്രീഡിച്ചു, സഞ്ചരിച്ചു എന്നാണ്. ശ്ലോകം നോക്കാം. സ പുനഃ ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യാ. അർത്ഥം: സ ആ കർദമൻ, പുന പിന്നെ, ത്വദ് ഉപാസന പ്രഭാവാത് ഭഗവാനെ അങ്ങയെ തപസ് ചെയ്തുകൊണ്ട് ആ പ്രഭാവം കൊണ്ട് മാഹാത്മ്യം കൊണ്ട് കൈവന്ന തപശക്തി മൂലം ദയിതാ കാമകൃതേ ദയിത പ്രിയപത്നിയുടെ കാമകൃതി ആഗ്രഹങ്ങളൊക്കെ സാധിപ്പിക്കാനായിട്ട് കൃതേ വിമാനേ സങ്കല്പം കൊണ്ടൊരു വിമാനം നിർമ്മിച്ചു. അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള ആ മനോഹരമായിട്ടുള്ള വിമാനത്തിൽ വനിതാകുല സങ്കുല സുന്ദരിമാരായിട്ടുള്ള അനേകം പരിചാരികമാരും അതിലുണ്ടായിരുന്നു. നവ ആത്മ കർദമനും നവമായിട്ടുള്ള പുതിയ ശരീരത്തോടുകൂടി സുന്ദരനായിട്ടാണ് മറ്റൊരു തരത്തിൽ പറയും കർദമൻ തൻ്റെ ശരീരം 9ആയി വിഭജിച്ചു എന്ന്. പക്ഷേ ഇതാണ് കൂടുതൽ ചേരുന്നത്. കർദമനും നവമായിട്ടുള്ള ശരീരമെടുത്തു, പുതിയ ശരീരം, സുന്ദരമായ രൂപം എടുത്തു. ദേവഹൂത്യ പ്രിയപത്നിയായ ദേവഹൂതിയോടൊപ്പം ദേവപഥേഷു ദേവലോകത്തും ദേവന്മാരുടെ ക്രീഡാസ്ഥലങ്ങളിലും ഉദ്യാനങ്ങളിലും സരസുകളിലും ഒക്കെ വ്യഹരത് വിഹരിച്ചു. അതാണ് അർത്ഥം. സപുന ത്വദുപാസന പ്രഭാവാത്, ആ കർദമൻ പിന്നീട് ഇങ്ങനെ ദേവഹൂതിയുടെ ആഗ്രഹം മനസ്സിലാക്കിയപ്പോൾ അങ്ങയെ ഉപാസിച്ചിട്ട് കിട്ടിയിട്ടുള്ള ആ ശക്തി കൊണ്ട് ത്വദ് ഉപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കാമം, ദയിതയുടെ കാമം ആഗ്രഹം സാധിപ്പിക്കുവാനായിട്ട് കൃതേ വിമാനെ ഒരു വിമാനം സങ്കല്പശക്തി കൊണ്ട് യോഗശക്തി കൊണ്ട് നിർമ്മിച്ചു. കൃതേ വനിതാകുല സങ്കുലോ, അതിൽ ധാരാളം പരിചാരികമാരായിട്ടുള്ള സ്ത്രീകളുണ്ടായിരുന്നു. നവാത്മ പുതിയ രൂപഭംഗിയോടുകൂടി വ്യഹരത് ദേവപഥേഷു ദേവന്മാരുടെ മാർഗങ്ങളിൽ ഒക്കെ അവരങ്ങനെ സഞ്ചരിച്ചു. ദേവഹൂത്യ ദേവഹൂതിയോടുകൂടിയിട്ട്. മനുവും ശതരൂപയും വിവാഹിതയായ മകളെ ആലിംഗനം ചെയ്ത് സങ്കടത്തോടു കൂടി തന്നെ തിരിച്ചുപോയി. മകളെ പിരിയുന്നതിലുള്ള ആ വിരഹം മൂലം വന്ന ദുഃഖം. അത് കഴിഞ്ഞ് സർവവും ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ തിരുനാമങ്ങൾ ജപിച്ചുകൊണ്ട് അവരങ്ങനെ യാതൊരു ക്ലേശവും ഇല്ലാതെ ജനനന്മയ്ക്കായിട്ട് ജീവിച്ചു. അവരുടെ ജ്ഞാനം അടുത്ത മുനിമാർക്കും സകല ജനങ്ങൾക്കും അവർ പകർന്നു കൊടുക്കുകയും ചെയ്തു. നിസ്സംഗനായിട്ട് ഏകാഗ്രതയോടെ 10,000-ത്തോളം വർഷം അനേക കാലം കഠിന തപസ് ചെയ്തതാണ് ആര്? കർദമൻ. അത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച് തന്നെ ഏറ്റവും ഗംഭീരമായിട്ട് ലൗകിക ജീവിതവും കർദമൻ നടത്തി. ശ്ലോകം ഒന്നുകൂടി വായിക്കാം. സ പുനസ്ത്വദുപാസന പ്രഭാവാത് ദയിതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരത് ദേവപഥേഷു ദേവഹൂത്യാ. അങ്ങനെ സന്തോഷമായിട്ട് 100 വർഷത്തെ ദാമ്പത്യ ജീവിതം അവർ നയിച്ചു. അവർക്ക് 9 പുത്രിമാരും ജനിച്ചു. അതിനുശേഷം കർദമൻ മനസ്സുകൊണ്ട് വാനപ്രസ്ഥാശ്രമം സ്വീകരിക്കാൻ തീരുമാനിച്ചു. അതറിഞ്ഞ ദേവഹൂതി വളരെ വിനയത്തോടുകൂടി ഭഗവാനെ എന്നൊക്കെയാണ് ഭാഗവതത്തിൽ വിളിക്കുന്നത്, പെൺകുട്ടികളെ വിവാഹം ചെയ്ത് അയക്കണ്ടേ, അങ്ങ് പോകരുത്, എനിക്ക് ഒരു മകനെ കൂടി തരണം, തന്നോട് താൻ പറയണത് അവിവേകമാണെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പതിവ്രതയായ പത്നി പറയണത്.
കർദമ പ്രജാപതിയും ചിന്തിച്ചു, ശരിയല്ലേ, ഭഗവാൻ പുത്രനായിട്ട് ജനിക്കും എന്ന് വരം തന്നിട്ടുള്ളതല്ലേ, അപ്പോൾ എന്തായാലും അതുകൂടി കഴിയട്ടെ എന്ന് വിചാരിച്ച് ആ ഭഗവാന്റെ ജനനത്തെ പ്രതീക്ഷിച്ച് ഭാര്യയുടെ ആഗ്രഹത്തിനും കൂടി അനുകൂലമായി വീണ്ടും ഗൃഹസ്ഥാശ്രമം തുടരുകയാണ് കുറച്ചു കാലം കൂടി. അതാണ് എട്ടാമത്തെ ശ്ലോകം. ശതവർഷമത വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോ അഭികാന്ത ഹിതകൃത് ത്വദ് ജനനോത്സുകോ ന്യവാത്സീത്. അർത്ഥം: അഥ അനന്തരം, സ അയം ആ കർദമ മഹർഷി, ശതവർഷം വ്യതീത്യ 100 വർഷങ്ങൾ പ്രിയപത്നിയോടൊപ്പം അങ്ങനെ വ്യതീത്യ എന്ന് പറഞ്ഞാൽ ചിലവഴിച്ചു. ധന്യരൂപ നവകന്യ സമവാപ്യ സർവമംഗളസ്വരൂപിണികളായിട്ടുള്ള 9 പുത്രിമാർ അവർക്ക് ജനിച്ചു. എന്നിട്ട് എന്താ ചെയ്തത്? ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു. മനസ്സിലപ്പോഴും ഭഗവാൻ തന്നെയാണ് മുൻതൂക്കം. ഇനി ഞാൻ വനയാനത്തിന് അല്ലെങ്കിൽ വാനപ്രസ്ഥത്തിന് കാട്ടിലേക്ക് പോവുകയാണ്. സമുദ്യത അഭി, അങ്ങനെ പോവാൻ ഒരുങ്ങിയപ്പോൾ കാന്താഹിതകൃത്, കാന്ത ഭാര്യയായിട്ടുള്ള ദേവഹൂതി വന്ന് തൻ്റെ ആഗ്രഹം അറിയിച്ചു. പതിവ്രതയാണ്, തരുണീരത്നാണ്, ഗുണവതിയാണ്, ഒന്നും എതിർത്ത് പറയാത്തവളാണ്. അങ്ങനെയുള്ള കാന്ത അവളുടെ ആഗ്രഹം വന്ന് പറഞ്ഞപ്പോൾ തനിക്കൊരു പുത്രനെ കൂടി വേണമെന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ അത് തൻ്റെ കടമയാണ് എന്ന് കപില മഹർഷി മനസ്സിലാക്കി. അതിനുവേണ്ടി ആശ്രമത്തിൽ തന്നെ താമസിക്കുകയാണ്. ഭഗവാനാണ് പുത്രനായി ജനിക്കാൻ പോണത് എന്നുള്ളതും പ്രത്യേകം അപ്പോഴാണ് അദ്ദേഹം ആലോചിച്ചത്. അതുകൊണ്ട് തന്നെ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹം അവിടെ തന്നെ താമസിക്കുകയാണ്. ത്വജനോത്സുക, ഭഗവാനെ അങ്ങയുടെ ജനനത്തിൽ ഉത്സുക വളരെ താല്പര്യത്തോടു കൂടി ന്യവാത്സീത് അവിടെ തന്നെ താമസിച്ചു. ശതവർഷമഥ വ്യതീത്യ സോയം, അങ്ങനെ ഗാർഹസ്ഥ്യ ജീവിതം നയിച്ച് വിമാനത്തിലൊക്കെ ഇങ്ങനെ കറങ്ങി 100 വർഷങ്ങൾ കഴിഞ്ഞ ആ കർദമ മഹർഷിക്ക് നവകന്യാ സമവാപ്യ ധന്യരൂപ, ധന്യധന്യകളായിട്ടുള്ള ഇങ്ങനത്തെ അച്ഛനും അമ്മയല്ലേ, അപ്പം കുട്ടികളും അത്രയും മംഗള സ്വരൂപികളാവൂലോ. 9 കുട്ടികളെ ജനിച്ചു. സമവാപ്യ അവർക്ക് 9 കുട്ടികൾ നേടി ഉണ്ടായി. വനയാന സമുദ്യതോ അഭി, വനയാത്രയ്ക്ക് വാനപ്രസ്ഥത്തിന് കാട്ടിലേക്ക് പോവുകയാണ് എന്ന് മനസ്സിൽ ഉറപ്പിച്ചപ്പോൾ അഭി കാന്താഹൃതകൃത് ഹിതകൃത്, കാന്തയുടെ ഹിതം മനസ്സിലാക്കി ത്വജ്ജനനോത്സുക, ഇനി അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ, ഭഗവാൻ ജനിക്കണ്ടേ പുത്രനായിട്ട് എന്ന് വിചാരിച്ച് ന്യവാത്സീത് അവിടെ തന്നെ വസിച്ചു. ഭാഗവതത്തിലെ ദേവഹൂതിയുടെ ആ സൗന്ദര്യത്തിന് ഒരു ഉദാഹരണം പറയുന്നുണ്ട്. വിവാഹത്തിന് മുമ്പ് കൊട്ടാരത്തിൽ താമസിക്കുമ്പോൾ വിശ്വാവസു എന്നൊരു ഗന്ധർവൻ ഒരിക്കൽ വിമാനമാർഗം ആകാശത്ത് കൂടി ഇങ്ങനെ പോവായിരുന്നു. അന്നും ആകാശത്ത് വിമാനങ്ങളൊക്കെ പറന്നിരുന്നു എന്നാണ്. അതുപോലെ തന്നെ ഈ ദേവഹൂതിയും കൊണ്ട് കർദമൻ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ, ആകാശത്ത് കൂടി വിമാനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഉരുണ്ട ഭൂമിയെ താഴെ കാണിച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂമി ഉരുണ്ടതാണ് എന്നൊക്കെ അന്ന് മഹർഷിമാരൊക്കെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ കൊട്ടാരത്തിൻ്റെ ആ വിശ്വാവസു എന്ന ഗന്ധർവൻ സഞ്ചരിക്കുന്ന സമയത്ത് കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവിൽ പന്ത് തട്ടിക്കളിച്ചു കൊണ്ടിരിക്കുന്ന രാജകുമാരി ഈ ദേവഹൂതിയെ കാണാനിടയായി. അതിസുന്ദരമായിട്ടുള്ള ശരീരം, പന്തിൻ്റെ ഒപ്പം ചരിക്കുന്ന മനോഹരമായ കണ്ണുകൾ, പന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ കണ്ണും അതിനനുസരിച്ച് പോണതൊക്കെ ഈ ഗന്ധർവൻ കണ്ടു. പാദസരങ്ങളിലാണെങ്കിൽ കിലുക്കം, അത് മനോഹരം. അതിലൊക്കെ ഭ്രമിച്ചിട്ട് ഈ വിശ്വാവസു വിമാനത്തിൽ നിന്നും താഴെ വീണു പോയി ഇത്ര. മാത്രല്ല, ബ്രഹ്മാവിൻ്റെ പൗത്രിയാണ്, ലോകചക്രവർത്തിയായിട്ടുള്ള മനുവിൻ്റെ പുത്രിയാണ്, പ്രിയവ്രതൻ ഉത്താനപാദൻ തുടങ്ങിയിട്ടുള്ള മഹാരാജാക്കന്മാരുടെ സഹോദരിയാണ്. അതൊക്കെ കർദമനറിയാം. എന്നിട്ടും അദ്ദേഹം അവളിൽ വല്ലാതെ ആസക്തനാവാതെ ഭഗവത് ധ്യാനത്തിലേക്ക് പോകുന്നത് കാണൂ. അത്രയ്ക്കും അത്യാനന്ദകരമാണ് ഭഗവത് ചിന്ത എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കാന്താഹിതകൃത് എന്നൊരു വാക്കുണ്ടല്ലോ. അതീവ ജ്ഞാനിയും യോഗിയും ആയിട്ടുള്ള ആ കർദമൻ്റെ പ്രധാന കാര്യം വനവാസം തന്നെയായിരുന്നു. അങ്ങോട്ട് പോകുന്ന സമയത്താണ് ഈ പ്രധാനപ്പെട്ട ആവശ്യം കാന്ത ഉന്നയിച്ചത്. എന്തായിരുന്നു? അങ്ങയുടെ കൂടെ ഇത്രകാലം ഞാൻ ജീവിച്ചു, എന്നിട്ടും ഞാൻ ഭൗതിക കാര്യങ്ങളെ നേടിയിട്ടുള്ളൂ. എനിക്ക് ആത്മീയമായിട്ടുള്ള ഉന്നതി, മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം, അത് സാധിച്ചിട്ടില്ല. ഞാനതിന് ശ്രമിച്ചില്ല. തനിക്ക് ആ അറിവ് ലഭിക്കണം, ഭയം ഇല്ലാതാകണം, മനസ്സിൽ ധൈര്യമുണ്ടാകണം. അപ്പോൾ കർദമൻ പറഞ്ഞു, പേടിക്കണ്ട, നീ ഭഗവാനെ ആരാധിക്കുക. പരമപുരുഷനായിട്ടുള്ള ആ ഭഗവാൻ നിന്റെ മകനായിട്ട് ജനിക്കാൻ പോവുകയാണ്. ഭഗവത് അവതാരം തന്നെയായിട്ടുള്ള ആ പുത്രൻ നിനക്ക് ബ്രഹ്മജ്ഞാനം നൽകും, നിന്റെ ഹൃദയത്തിലെ ഗ്രന്ഥികൾ മുഴുവനും അഴിക്കും. ആ മകൻ ജനിക്കുന്നത് വരെ ഞാനിവിടെ തന്നെ താമസിക്കും എന്ന് പറഞ്ഞാണ് ആശ്വസിപ്പിക്കുന്നത് ദേവഹൂതിയെ.
ശ്ലോകം ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാ സമവാപ്യ ധന്യരൂപാ വനയാന സമുദ്യതോ അപി കാന്താ ഹിതകൃത് ത്വജ്ജനനോത്സുകോ ന്യവാത്സീത്. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.